മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി K H D C Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. കൊറേ അച്ഛനെ ഞാൻ കാണുന്ന, ഞാൻ അവിടെ വന്നെ പരിസരത്ത് കാണത്തില്ലല്ലോ
എന്നെ മോശം പറയുകയും ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അല്ല, വേറൊരു കാര്യം, അത്
അച്ഛനെ.
ആ എന്നിട്ട്
ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അതിലെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനെന്ന് അവളടുത്ത് പറയുന്നു.
ആ, കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ആ വേണ്ട, ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ.
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് വീട്ടിൽ, നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ ഒന്ന് കാണാനുണ്ട്
അച്ഛനെ കാണാൻ sudhi
അതിനകത്ത്
അച്ഛൻ.
വരുന്നതാണ്.
അല്ല അല്ല, കാണുന്ന കാര്യമില്ല.
അല്ല, അത്
നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ.
ആ, അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
നിനക്കറിയാമല്ലോ.
അല്ലേ അച്ഛാ?
അഹങ്കാരം തലയ്ക്ക് പിടിച്ച് വട്ടായി പോയ ഒരാളാണ് renu sudhi. ഇവരെ കുറിച്ച് നമ്മൾ വീഡിയോ ഇടലെ നിർത്തിയതാണ്. കാരണം നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ആയി ബിഗ് ബോസ് വീടിനുള്ളിൽ പോയി അവിടെ പോയി പേരെ പെറുക്കിക്കൊണ്ട് ഇരുന്ന് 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 ഒടുവിൽ ലാലേട്ടൻ തന്നെ പിടിച്ച് അടിച്ച് പുറത്താക്കിയ ഒരാളാണ് ഈ renu sudhi. എന്നിട്ട് വെളിയിൽ വന്ന് വലിയ രീതിയിലുള്ള വാഗ്താളം അടിച്ചിങ്ങനെ നിന്നപ്പോഴും പോലും നമ്മൾ ഇവരെ കുറിച്ച് കൂടുതലായിട്ട് കണ്ടന്റൊന്നും ഇട്ടിട്ടില്ല. കാരണം ഇതേതേലും വഴിക്ക് എങ്ങനെയും ജീവിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ പിന്നെയും തുടങ്ങിയിരിക്കുകയാണ് ഏത് ഇളക്കം. ആ ഇളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭൂമി കൊടുത്ത ആ ബിഷപ്പിനെതിരെയാണ് ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. കൂട്ടിന് ഇവരുടെ കൂട്ടുകാരിയായിട്ടുള്ള മറ്റേ ചേച്ചിയുമുണ്ട്. ഏഹ് ഈ ചേച്ചിയെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ റിയാക്ഷൻ ചെയ്യുന്നവരൊക്കെ ഒന്ന് മാറ്റി നിർത്തിയതാണ് ഇവരെ. ഇവരെ ഇവരുടെ പാടിന് ജീവിച്ചു പോട്ട് ഇവരെന്തെങ്കിലും കാണിക്കട്ടെന്ന്. പക്ഷെ ഇവര് സ്വയം തൊഴിൽ കണ്ടെത്തി ഇവർ ജീവിക്കുകയല്ല. ഇവർ അതിലൂടെ ഇവർക്ക് ഭൂമി കൊടുത്തവരെയും ഇവർക്ക് വീട് വെച്ച് കൊടുത്തവരെയും എല്ലാം ഇവർ അധിക്ഷേപിക്കുകയാണ്. ഇതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ഇവര് ഈ പറയുന്ന ഫിറോസിനെ ആയിരുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ വീടുമായി ബന്ധപ്പെട്ട് പിന്നെ അദ്ദേഹത്തെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു. ഇപ്പോഴിതാ ബിഷപ്പിനെ പിന്നെയും എടുത്തിട്ട് സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഇദ്ദേഹം കൊടുത്ത പറമ്പിൽ കയറിയിരുന്ന് തൂറി ആ തൂറിയ തീട്ടം കൊണ്ടെടുത്ത് ഈ പറയുന്ന മനുഷ്യനെ എടുത്ത് എറിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ സഹിക്കുമോ എന്റെ പൊന്നു പ്രേക്ഷകരെ? ഏഹ് സഹിക്കൂ? ഞാൻ പറഞ്ഞത് ഇച്ചിരി അതിക്രമിച്ചു പോകുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബിഷപ്പ് എത്രമാത്രം സഹിക്കുന്നുണ്ടാവും? അദ്ദേഹത്തിന്റെ വീട്ടുകാര് എല്ലാം പറഞ്ഞതാണ് കൊടുക്കണ്ടെന്ന് വസ്തു. എന്നിട്ട് പോലും അദ്ദേഹം ഈ പറയുന്നവർക്ക് വസ്തു കൊടുത്തു. കൊടുത്ത് ഈ പറയുന്ന കൊല്ലം സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറമ്പ് കൊടുത്തതാണ്. എന്നിട്ടിപ്പോ അതിൽ കടന്നുകൊണ്ട് ഈ ബിഷപ്പിനെ അങ്ങ് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഈ ബിഷപ്പിനെ വിഷപ്പാമ്പെന്ന് വരെ വിളിച്ച ആൾക്കാരാണ് ഇവര്. ഏ എന്നിട്ടിപ്പോ അദ്ദേഹത്തെ പിന്നെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. എന്തുവായാലും ഇവര് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, എന്നിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഓക്കെ,
എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് വ്ലോഗ് ചെയ്ത ശ്രീതു
ശ്രീ എനിക്ക് എനിക്ക് പിന്നെ എന്താ പറയുക, അയ്യോ
എന്തോന്ന്
എന്തോന്ന്?
ബിഷപ്പ് കൊണ്ട് പരാതി വരെ കൊടുത്തു.
ആ, അത് തന്നെ, അത് കാര്യം.
പിന്നെ ഒരു ഇപ്പൊ ഏറ്റവും വലിയ വിറ്റെന്താന്നറിയാവോ? രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്,
ബിഷപ്പിന്റെ അല്ലല്ല, ആണ് ആണ്,
ആണ് ആണ്.
അതന്നെ ജീസസ് ജീസസ്.
ഞാനൊരു കമന്റ് ഇട്ട്.
അല്ല അച്ഛൻ, അച്ഛൻ
ഞാൻ അന്നേരം കയറി ചോദിച്ചു,
അതെ അതെ.
പള്ളിയിലച്ഛൻ.
അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയുകയും ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ്
അച്ഛനെ ഞാൻ കാണുന്ന, ഞാൻ
അവിടെ വന്നെ പരിസരത്ത്
ആണല്ലോ ഇടുന്നത്.
ഇപ്പൊ ഇവര് പറഞ്ഞു വെക്കുന്നത് ബിഷപ്പ് പോയി കമന്റ് ഇടുന്നു എന്നുള്ളതാണ്. ബിഷപ്പിന്റെ കയ്യിൽ ഫോണുണ്ട്, ബിഷപ്പിന് ടൈപ്പ് ചെയ്യാൻ അറിയാം, അതുകൊണ്ട് ബിഷപ്പ് പോയി കമന്റ് ഇടും. അതിന് നിങ്ങൾക്ക് എന്താണ്? ഏഹ് നിങ്ങൾക്ക് എന്താണ്? ഏഹ് ബിഷപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ ബിഷപ്പ് അതിൽ പോയി കമന്റ് ഇടും. ഏഹ് അതിന് നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് എന്താണ് കൊള്ളുന്നത്? നിങ്ങളെ കുറിച്ചാണോ പറഞ്ഞത്? അല്ലല്ലോ. നിങ്ങളെ കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവിടെ ഇവർ പറയുന്നത് ഷഫീന ബീബി എന്ന് പറയുന്നവരുടെ കമന്റ് ബോക്സിൽ പോയി ഈ പറയുന്ന ബിഷപ്പ് ഒരു കമന്റ് ഇട്ടു എന്നതിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അത് പറയാനും ആ കമന്റ് ഇടാനുമുള്ള കാരണത്തെക്കുറിച്ച് ഷഫീന ബീബി പറയുന്നുമുണ്ട്. അത് നമുക്ക് പിന്നെ പറയാം. എന്തായാലും ഇവർ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കുക. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ രേണുവിനെ ഒന്ന് ശ്രദ്ധിച്ചോണം. അഹങ്കാരിയാണെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
മോശം പറയും ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്ന, ഞാൻ അവിടെ വന്ന പരിസരത്ത് കാണത്തില്ലല്ലോ അച്ഛനെ.
അല്ല, വേറൊരു കാര്യം, അത് ന്യായ
ആ എന്നിട്ട്
പിന്നെ നിങ്ങൾ വരുമ്പോ പരിസരത്ത് കാണാൻ എന്തോ അച്ഛനെന്തോ മുങ്ങിയിരിക്കുകയാണോ നിങ്ങളെ പേടിച്ച്? നിങ്ങൾക്ക് പറമ്പ് തന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഏഹ് നിങ്ങൾ കിടക്കുന്നത് അദ്ദേഹത്തിന്റെ പറമ്പിലാണ്. എന്നിട്ട് നിങ്ങൾ വരുമ്പോ എന്തോ അച്ഛൻ മുങ്ങിയിരിക്കുകയാണെന്നോ? അയ്യോ നിങ്ങളെ പേടിച്ചിരിക്കുക, അയ്യോ അയ്യോ renu sudhi വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബിഷപ്പ് പോയി അവിടെ പോയി അങ്ങ് ഒളിച്ചിരിക്കുക. എന്നിട്ട് renu sudhi പോയി കഴിയുമ്പോഴാണ് ആ ബിഷപ്പ് വെളിയിലിറങ്ങുന്നത്. എന്തുവാ ഞാൻ വരുമ്പോ ഒന്നും കാണത്തില്ലെന്ന്. അയ്യോ
ഇത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമാണുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനെന്ന് അവളടുത്ത് പറയുന്നു.
ആ, കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ആ വേണ്ട, ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ.
അച്ഛൻ കൊള്ളാലോ. അച്ഛനെ ഞാൻ ഇന്ന് വീട്ടിൽ, നാളെ വീട്ടിൽ ചെന്ന് ചെല്ലട്ടെ അച്ഛനെ ഒന്ന്
അച്ഛനെ കാണാനുണ്ട്.
അതിനകത്ത്.
ഞാനങ്ങോട്ട് ചെല്ലട്ടെ കാണിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. ആരെ? renu sudhi. ഏഹ് ഈ പറയുന്നവർക്ക് കേറി കിടക്കാൻ ഒരു വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്ത ഒരു ബിഷപ്പാണ്. ഇതുങ്ങളൊക്കെ കിടന്ന് കോളനി കിടന്നതാണ്. ഏഹ് ആ കോളനിയിൽ കിടന്നുകൊണ്ടിരുന്നവര് ഇവർക്ക് ഒരു ഭൂമി കൊടുത്തു. അന്നൊക്കെ ഈ അച്ഛനെന്ന് പറയുമ്പോ ഇവർക്ക് പിന്നെ ദൈവത്തിന് തുല്യമായിരുന്നു. ഇന്നീ പറയുന്ന ബിഷപ്പിനെതിരെ എന്തൊക്കെയാണ് പറയുന്നത്? പൈസ കുറച്ച് കിട്ടാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ അഹങ്കാരം തലയ്ക്ക് മൂത്തിട്ട് ഞാനങ്ങോട്ട് ചെല്ലട്ടെ കാണിച്ചു കൊടുക്കാമെന്ന്. നിങ്ങൾ പോയി എന്താ കാണിച്ചു കൊടുക്കാനാ ബിഷപ്പിനെ? ഏഹ് ആ അദ്ദേഹം അർഹതപ്പെട്ടവന്റെ കയ്യിലല്ല ഈ സാധനം കൊടുത്തതെന്ന് ഓർക്കുമ്പോ ഉണ്ടല്ലോ ഞങ്ങൾക്ക് തന്നെ ഇത് തോന്നുന്നു. കാരണം അദ്ദേഹം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതാണ്, ആ പറയുന്ന കൊല്ലം സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതാണ്. അവിടെ കയറി കിടന്നിട്ട് ഏഹ് നിങ്ങൾ ഈ പറയുന്ന ബിഷപ്പിനെ ഇട്ട് എന്തൊക്കെയാ പറയുന്നത് വിഷപ്പാമ്പെന്ന്. ഇപ്പൊ പറയാ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കുമെന്ന്. എന്ത് കാണിച്ചു കൊടുക്കാനാ? ഒന്ന് കാണിച്ചു കൊടുത്തേ നോക്കട്ടെ. ഏഹ് ഈ അടുത്ത് നിൽക്കുന്ന ഈ ഈ ഈ രേണുവിന്റെ കൂട്ടുകാരി ഇവരെന്തൊക്കെയായിരുന്നു? അദ്ദേഹത്തിന്റെ വിശുദ്ധ വസ്ത്രത്തെ കുറിച്ച് അധിക്ഷേപിച്ചത് എന്തൊക്കെയായിരുന്നു? മുലക്കച്ച് കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. ഏഹ് എന്തൊക്കെയാന്ന് പറഞ്ഞതാ വിഷപ്പാമ്പ് അല്ലേ? നിങ്ങൾ ഓരോരുത്തരും കണ്ടതല്ലേ? എന്തായാലും ഇവർ പറഞ്ഞ ഈ ഒരു കാര്യമുണ്ടല്ലോ, കമന്റ് ഇട്ടു എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് ഷഫീന പറയുന്ന ഒരു കാര്യമുണ്ട്, ഷഫീന ബീബി പറയുന്ന കാര്യമുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. എന്തിനു വേണ്ടിയാണ് ബിഷപ്പ് അവിടെ കമന്റ് ഇട്ടത് എന്നുള്ളത് കൃത്യമായിട്ടും പറയുന്നുണ്ട്. ഇതൊന്നും കറക്റ്റായിട്ട് പറയാതെ ബിഷപ്പിനെ പിന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുമ്പോൾ ഇവരുടെ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നത് എന്താണ്? ബിഷപ്പ് എന്തോ മോശമായിട്ട് പിന്നെയും ഇവരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലല്ലേ? ഇതിന്റെ വാസ്തവമായിട്ട് നടന്ന കാര്യം എന്താണെന്നുള്ളത് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, കാരണം അദ്ദേഹത്തെ പിന്നെയും പിന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ പിന്നെയും സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുകയാണ് ഇതുങ്ങള്.
ഇതിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എങ്ങനെയും റീച്ച് വേണം. എങ്ങനെ നെഗറ്റീവിലൂടെ ആയാലും പോസിറ്റീവിലൂടെ ആയാലും റീച്ച് കിട്ടണം, കുറച്ച് പൈസ കിട്ടണം. പൈസ എന്ന് കേൾക്കുമ്പോഴേ അവിടെ ആർത്തി മൂത്ത് വീഴുന്ന കുറെ എണ്ണമാണ് നിങ്ങള്. എന്തായാലും ഷഫീന ബീബി പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
ഇന്നലെ ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ബിഷപ്പ് ഫിലിപ്പ് അദ്ദേഹം വന്ന് അതിനകത്ത് രണ്ട് മൂന്ന് കമന്റ്സ് എഴുതിയിട്ടിരുന്നു. ആക്ച്വലി ഞാൻ എൻ്റെ ഇന്നലത്തെ ലൈവ് ഒരുപാട് വിഷയങ്ങളെ ആധികാരികമായി ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, ഒന്നും രണ്ട് വിഷയമല്ല, അതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. വൺ വീക്കിൽ ഞാൻ ചെയ്ത വീഡിയോസിന്റെ എല്ലാം ഒരു രത്ന ചുരുക്കമാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ നടത്തിയ കുറേ ഫൈറ്റ്സ്, സ്ട്രഗിൾ, ഇതൊക്കെ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുള്ളി അതിനകത്ത് വന്ന് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളുണ്ട്, സപ്പോർട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഇത് കണ്ട ഉടനെ അവിടെ കുരു പൊട്ടിയിട്ട് ഈ രേണുവും രേണുവിന്റെ കൂടെയുള്ള എന്തിരച്ചിയും കൂടെ അവിടെ കിടന്ന് ആടുന്നു. നീ നാക്കെടുത്ത് സംസാരിച്ചാൽ തിരി
കേട്ടല്ലോ. അതായത് ഇവർ ചെയ്ത വീഡിയോകളിലൂടെയും ഇവർ ചെയ്ത പ്രവൃത്തികളിലൊക്കെ കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളാണ് അവർ വീഡിയോയിലൂടെ ലൈവിലൂടെ പറഞ്ഞത്. അപ്പൊ ബിഷപ്പ് വന്നിട്ട് ഞങ്ങളുണ്ട് എന്നുള്ള ഒരു സപ്പോർട്ടാണ് പറഞ്ഞത്. ഇതിനെയാണ് ഇവരിപ്പോ എടുത്തിട്ട് ഈ പറഞ്ഞ ഒരു പല വർത്തമാനം പറഞ്ഞു വെക്കുന്നത്, അദ്ദേഹത്തെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നത്. തീർന്നിട്ടില്ല, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. അങ്ങോട്ട് നമുക്ക് പോകാം. രേണു ഇനി അവര് പറയുന്ന ബാക്കി കാര്യങ്ങൾ കേട്ടു നോക്കി നിങ്ങള്.
പോട്ടെ, അതിനകത്ത് അല്ല,
അച്ഛനെ കാണാനുണ്ട്. അല്ല അല്ല കാണുന്നതല്ലേ നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ. ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും.
നിനക്കറിയാമല്ലോ.
അല്ലേ അച്ഛാ?
എന്നിട്ട് പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട്
ഓ ഓ നിന്നെ നീ ഇങ്ങനെ നോക്കുമ്പോഴത്തന്നെ അച്ഛൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ വരിക. എന്തുവാ ഇത്? നിനക്ക് കയറി കിടക്കാൻ ഒരു ഭൂമി തന്നിട്ടല്ലേ നീ ഇവിടെ കിടന്നിട്ട് കണകണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു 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 നന്ദിയില്ലാത്ത ഒരു വർഗം. നിന്നെയൊക്കെ ആ പറമ്പിൽ കയറ്റി ആ ബിഷപ്പിനെ പറഞ്ഞാൽ മതി സത്യത്തിൽ കേട്ടോ. സത്യം പറഞ്ഞോണ്ടല്ലോ, അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം നിനക്കൊക്കെ ആ ഒരു ഭൂമി തന്നത്. അദ്ദേഹം നല്ല മനസ്സുകൊണ്ട് ആ കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ പിള്ളേരെ ഓർത്തിട്ട് കൊടുത്തതാ. പക്ഷെ നിന്നെ പോലെയുള്ള ഒരു വിഷജന്തുവിനാണ് അത് കൊടുത്തതെന്ന് ഞങ്ങൾക്കൊക്കെ പിന്നാണ് മനസ്സിലായത്. സത്യം പറയാമല്ലോ, അത് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്, ഏറ്റവും വലിയൊരു തെറ്റ്.
ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, ഞങ്ങളൊക്കെ പുറകിലുണ്ടെന്ന്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് അച്ഛൻ പറയും. അവള് തിരിഞ്ഞു നോക്കുമ്പോ ആരും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ അതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ട് ധാര ആർക്കോ കൊടുത്തു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ
ആര് കൊടുത്തെന്ന്? അച്ഛനാ.
അവിടെ അഹങ്കാരം കണ്ടോ? ഒരു വീടും കൊടുത്തെന്ന് പറഞ്ഞപ്പോ അവള് പറയുക ആർക്കാ കൊടുത്ത, ആരാ പെട്ടതെന്നുള്ള രീതിയിൽ. ഏഹ് ഇതിനെ എന്താ പറയണ്ടേ എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താ പറയണ്ടേ? നിങ്ങൾ തന്നെ പറ. ഏഹ് അദ്ദേഹം നല്ല മനസ്സുകൊണ്ട് ഒരു ഒരു പുരയിടം പോലും ഇല്ലാത്തവർക്ക് വീട് കൊടുക്കുമ്പോൾ ഇവക്ക് അഹങ്കാരം. ഇവള് മുമ്പ് എങ്ങനായിരുന്നു? ഏ ഇവക്ക് വീട് കിട്ടിയ സമയത്ത് അയ്യോ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ആളുകളാണ് അല്ലേ? അതും കിട്ടി. ഫിറോസ് ആ വീട് വെച്ച് കൊടുത്തു. അതിനുവേണ്ടി സഹായിച്ച മറുനാടനെ അവർ തെറി വിളിച്ചു. അതിനുവേണ്ടി എല്ലാ പേപ്പറുകളും റെഡിയാക്കി കൊടുത്ത താജുവിനെ തെറി വിളിച്ചു. അങ്ങനെ തുടങ്ങി എല്ലാവരെയും തെറി വിളിച്ച് ഇപ്പൊ രണ്ട് ബിഷപ്പിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഫിറോസിനെ ആയിരുന്നു ഏറെ കയറ്റിയിരുന്നത്. ഇപ്പൊ രണ്ട് ബിഷപ്പിനെ, ഒന്നും അറിയാതിരുന്ന ബിഷപ്പിനെ പിന്നെയും കൊണ്ടുവന്നിടുന്നു അല്ലേ? എന്നിട്ട് രണ്ട് വീട് കൊടുത്തപ്പോ അവള് അവള് അവിടെ അവിടെ ആ ആക്ടിങ് കണ്ടോ നിങ്ങള്? കണ്ടോ? ഇതിനെയൊക്കെയാണ് ചിലർ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. നല്ലവള് അതെന്തോ വിധവ, ലോകം ഇന്ത്യയിൽ വേറെ ആരുമില്ല വിധവകള്. ഇത് പക്ക ഫ്രോഡെന്ന് വെച്ചാൽ പക്ക ഫ്രോഡ്. ഇവർക്ക് പൈസ മാത്രം മതി. കഷ്ടം.
അച്ഛനോ
ഞാൻ പറഞ്ഞ് അച്ഛ ദാനം കൊടുക്കുന്ന നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും. പക്ഷെ കൊടുത്തതോ കൊടുത്ത്, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ.
നീ ആരാ ഇത് പറയാന്? അച്ഛൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തെന്ന് പറയുന്നതിന് നിനക്കെന്താ? അദ്ദേഹത്തിന്റെ സ്വത്തിൽ നിന്നല്ലേ കൊടുത്തേക്കുന്നത്, അതല്ല നിന്റെ ഒന്നും വീട്ടിൽ നിന്നല്ലല്ലോ കൊടുത്തേക്കുന്നത്. ഏഹ് അദ്ദേഹം എപ്പോ പറഞ്ഞെന്നാ? ഏഹ് ഒരു കാര്യം പറഞ്ഞത് ആ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായപ്പോഴാണ് പറഞ്ഞത്. ആ പിന്നെ വീട് ഉണ്ടാക്കി കൊടുത്തപ്പോ അത് ചോരുന്നു എന്ന് പറഞ്ഞു. ഏത് അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ വലിച്ച മറ്റേ അതിലോട്ട് കൊണ്ടിട്ടു. ഇതെല്ലാം കൊണ്ടിട്ടത് ആരാ? ഈ പറഞ്ഞ രേണു തന്നെയല്ലേ? പിന്നെ കൊടുത്തതോ കൊടുത്തു, കൊച്ചതേ കൊടുത്തു. എന്തുവാ നീയൊക്കെയാണോ കൊടുത്തത്? എത്ര ലക്ഷം രൂപയുടെ മുതലായി കൊടുക്കുന്നത് അദ്ദേഹം? എന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു? നിനക്കൊക്കെ എന്തിന്റെ സോക്കേടാ? ഒരു സാധനം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തെ പിന്നെയും ക്രൂശിക്കുക. അത് പറയുന്നതിന് നിസാരവൽക്കരിക്കുക. ഇത് ഒരു മുപ്പത് ലക്ഷം രൂപയുടെ സ്ഥലമല്ലയോ ഈ പറയുന്ന രേണു സുധിക്കും കിട്ടിയത്? എന്നിട്ടാണോ ഈ തൊലിഞ്ഞ വർത്തമാനം പറയുന്നത് കൊടുത്തതോ കൊടുത്തു പറയല്ലേ എന്നൊക്കെ? നാണമില്ലേ? ഇതൊക്കെ എവിടുന്ന് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ശകലം പോലും കോമൺ സെൻസ് ഇല്ലാതെ വർത്തമാനം പറയുന്നു.
അച്ഛൻ്റെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറമെ നടന്ന് ഇതാക്കരുത്. അതേണക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ ഇടുന്നവരുടെയൊക്കെ വ്ളോഗിന് താഴെ വന്ന് കമന്റ് വിട്ട് ആ വില കളയരുത്. പിന്നെ വേറെ
ബിഷപ്പിന്റെ ഇഷ്ടമാണ് ആരുടെ കമന്റ് ബോക്സിൽ എങ്ങനെയൊക്കെ കമന്റ് ഇടണമെന്നുള്ളത്. അല്ലാതെ നീയൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഏഹ് എന്തോ ഇത്? അദ്ദേഹം ഒരു കമന്റ് ഇട്ടെന്ന് കണ്ടപ്പം നിങ്ങൾ വിചാരിക്കുകയാണോ നിങ്ങൾക്ക് ഉള്ള രീതി? നിങ്ങളാണോ പറയുന്നേ ബിഷപ്പ് ആർക്ക്, നിങ്ങളാണോ തീരുമാനിക്കുന്നത് ബിഷപ്പ് കമന്റ് ഇടണോ വേണ്ട എന്നുള്ളത്? ബിഷപ്പ് ആർക്ക് കമന്റ് ഇടണമെന്ന് ബിഷപ്പ് തീരുമാനിക്കും, ബിഷപ്പ് കമന്റ് ഇടും. ഏഹ് അതിന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഏഹ് എന്തോ ഇത്? നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ അതിനെ വളച്ചൊടിച്ചിട്ട് അദ്ദേഹത്തെ പിന്നെയും കൊണ്ടുവന്ന് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവിടെ നടന്ന സത്യാവസ്ഥ എന്താണ്? ഏഹ് എന്താണ് നിങ്ങളുടെ ഈ പരിപാടി? എന്തായാലും ഇവർ ബിഷപ്പിനെതിരെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കുമ്പോൾ ബിഷപ്പ് അവിടെ നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എട്ട് കുടുംബത്തിന് വേണ്ടി ബിഷപ്പ് സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീടിന്റെ കട്ടളവെപ്പായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അല്ലാതെ ഇതുങ്ങളെ പോലെ ഒരിടത്ത് നിന്നുകൊണ്ട് ആർക്കും ഒരു ഉപകാരം ചെയ്യത്തുമില്ല, ഉപകാരം ചെയ്തവരെ ഇങ്ങനെ വന്നിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ മുതലിൽ കയറി കടന്ന് തൂറിയിട്ട് ഇതുപോലത്തുള്ള മറ്റേ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇതുങ്ങള്. എന്താണ്?
നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് എട്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പ്ലാന്തോട്ടത്തിലാണ് ഇത്തരത്തിൽ എട്ട് കുടുംബങ്ങൾക്ക് കൂടി അദ്ദേഹം സൗജന്യമായി ഭൂമി നൽകിയത്. ആ ഭൂമിയിൽ സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ കുടുംബസ്വത്തിൽ നിന്നും എട്ട് കുടുംബങ്ങൾക്കും തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിന് പതിമൂന്നാം വാർഡിൽ ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഇവിടുത്തെ ഒരു അംഗൻവാടിക്കുമായിട്ട് രണ്ട് വർഷം മുമ്പ് തന്നെ വസ്തു എൻ്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് എഴുതി നൽകിയിരുന്നു. പക്ഷേ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ ആകസ്മികമായിട്ടുള്ളൊരു വേർപാടിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് വസ്തു നൽകിയതിന് ശേഷമാണ് സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റുള്ളവരെ എന്നെ എനിക്ക് വിരോധമായിട്ട് ധാരാളമായി പറയുവാനിടയായത്.
ഇതാണ് ഇദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ ഒരു തെറ്റ്. ഇതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസ കൊണ്ട് ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം വസ്തു കൊടുക്കുകയും അംഗൻവാടിക്ക് വസ്തു കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ നിർദ്ധരായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്നു. ഇതൊന്നും അല്ല, ഇദ്ദേഹം ചെയ്ത സഹായങ്ങൾ ഞാൻ എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഇപ്പോഴിതാ ഈ പറയുന്ന കൊല്ലം സുധിക്ക് ഒരു വീട് കൊടുത്തു, ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വീട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കാർക്കും വിഷയമില്ല. ഈ പറയുന്ന രേണു സുധിക്കാണ് ഈ വിഷയം മൊത്തം. ഇവരാണ് ഈ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തത്, ഈ പറയുന്ന രേണുസുധിയാണ്. എന്നിട്ട് ഇപ്പോഴും വന്നിരുന്ന് കളിയാക്കുന്നു, ഇപ്പോഴും വന്നിരുന്ന് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നു, പിന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്നു. ഇതിനെ നിങ്ങൾ നിങ്ങൾ എന്താണ് എന്റെ പൊന്നു പ്രേക്ഷകരെ പറയാനുള്ളത്? ഇതിന് ആൻസർ നിങ്ങൾ എന്താണ് പറയാനുള്ളത്? ഇവരെ ജീവിക്കാൻ വിടും, ഇവര് വിധവയാണ്, ഇവര് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ വിധവ, ഇവര് മാത്രമേ ഉള്ളൂ വിധവകൾ എന്ന രീതിയിൽ നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. ഇവരെ സത്യത്തില് ഇവിടെ ചെയ്യുന്നത് ഒരാളെ അധിക്ഷേപിക്കുകയാണ്, അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുകയാണ്. ഇട്ടുകൊടുക്കുമ്പോൾ മറ്റുള്ളവർ റിയാക്ട് ചെയ്യുമ്പോൾ അതിൽ പിടിച്ച് ഇവർ വൈറലാകാനും ഇവർ നെഗറ്റീവിലൂടെ അങ്ങ് ഹിറ്റായി കാശുണ്ടാക്കാനുമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വെളുപ്പിക്കാൻ വേണ്ടിയാണ് രണ്ടുപേര് കൂടെ ഉള്ളത്. ഈ പറയുന്ന സജീന എന്ന് പറയുന്ന പുള്ളിക്കാരി പിന്നെ വേറൊരുത്തിയൂടെ ഇപ്പൊ കൂടെ കൂടിയിട്ടുണ്ട്. അവരും അവരാണ് ഇവരെ വെളുപ്പിക്കുന്നത്. എന്തായാലും ബാക്കി
എന്നാൽ അതിലുപരിയായിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രതിഫലം ഇച്ഛിക്കാതെ ഇറങ്ങിച്ചെന്ന് എന്നാലാവുന്ന രീതിയിൽ പ്രയത്നിക്കുവാൻ പ്രവർത്തിക്കുവാൻ എനിക്ക് ദൈവം നല്ലൊരു മനസ്സ് തന്നു. അതിൻ്റെ ഉദാഹരണമാണ് നാം ഇന്ന് രാവിലെ കണ്ടതായിട്ടുള്ള ഈ ഏറ്റവും അർഹതപ്പെട്ട ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ പാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വീടിൻ്റെ കട്ടളവെപ്പ് ചടങ്ങ്. അതിലുപരിയായിട്ട് ലൈഫ് മിഷൻ വഴി ഇവിടെ ഈ എട്ട് കുടുംബങ്ങൾക്ക് വസ്തു നൽകിയതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒരെണ്ണം പണി പൂർത്തീകരിച്ചു, ഒരെണ്ണത്തിൻ്റെ കട്ടളവെപ്പാണ് ഇപ്പോൾ നടന്നത്. അടുത്തത് ഉടൻ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. സർക്കാർ അന്ന് തന്നെ ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സർക്കാരിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് കൃത്യമായ സമയത്ത് അതിനുള്ള പണം അനുവദിക്കുകയും അവർക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടി തന്നെ എല്ലാം ഗവൺമെൻറ് തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു. ഭംഗിയായ രീതിയിലാണ് വീട് പണി ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന പണിയാണെങ്കിലും വളരെ ദ്രുതഗതിയിൽ ഭംഗിയായ രീതിയിൽ നടക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അർഹതപ്പെട്ടവരെ, കാരണം പത്തിരുപത്തെട്ട് വർഷങ്ങളായിട്ട് വീടില്ലാതെ കുഞ്ഞു ചെറിയ ഹട്ടിൽ താമസിക്കുന്ന അർഹതപ്പെട്ട ജെന്യുവിനായിട്ടുള്ള പ്രിയപ്പെട്ടവർക്കാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. ഇവരെ എൻ്റെ കൂടപ്പിറപ്പുകളായിട്ട് ഞാൻ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അത് വളരെ സന്തോഷത്തോടു കൂടെ കാണുന്നു. അവർ വളരെ ഹാപ്പിയാണ് എല്ലാവരും. ആ കുടുംബങ്ങൾ, എട്ട് കുടുംബങ്ങളും വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാണ്.
തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറാണ് ഞാൻ. എട്ട് കുടുംബങ്ങൾക്ക് ഭൂമി ദാനമായിട്ട് തന്നു. ഫാദർ തന്നെ ആധാരം എഴുതി അവർക്ക് കൊടുത്തതാണ്. അതിൻ്റെ അകത്ത് എന്നിൽ കൊണ്ട് ചെയ്യാൻ പറ്റിയത് പഞ്ചായത്തിൽ നിന്ന് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചു. വീണ്ടും വേറൊരു ഭവനത്തിൽ നിന്ന് കട്ടളവെപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അംഗനവാടി ഇല്ലായിരുന്നു ഈ വാർഡിൽ. അതിന് അംഗനവാടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ആറ് മാസത്തിനകം ചെയ്തു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കല്ലിട്ടിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഭവനങ്ങൾക്ക് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ഇത് എന്നിലുണ്ട്. അത് ഞാൻ ചെയ്തു കൊടുക്കുക ചെയ്യും. എന്നിൽ
ബാക്കിയുള്ള കുടുംബങ്ങൾക്കും അധികം വയ്യാതെ തന്നെ ലൈഫ് പദ്ധതി പ്രകാരം വീടുകൾ കിട്ടും.
P M A Y site open ആക്കി ചെയ്തിട്ടുണ്ട്. മൂന്ന് വീടുകൾക്ക് പി എം എ വൈ വഴി ചെയ്തിട്ടുണ്ട്.
എന്തായാലും ബിഷപ്പ് ബിഷപ്പിൽ കഴിയാവുന്നത് എല്ലാ സഹായങ്ങളും ആ നാടിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഇവിടെ മെമ്പറാണ് പറഞ്ഞത്, ഒരു അംഗൻവാടി ഇല്ലായിരുന്നു, അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു. നിർദ്ധരായിട്ടുള്ള സഹായം അർഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീടിന് വേണ്ടിയുള്ള സ്ഥലം കൊടുത്തു. അങ്ങനെ അർഹിക്കുന്ന ഒരാൾക്ക് വേണ്ടിയാണ് ഇവിടെ കൊല്ലം സുധിക്കും കൊടുത്തത്. പക്ഷെ ഒടുവിലാണ് നമ്മൾ അറിയുന്നത് ഈ പറയുന്ന അവർ അർഹിക്കുന്നവരല്ലായിരുന്നു എന്ന്. അങ്ങനെ അർഹിക്കുന്നവരായിരുന്നു എങ്കിൽ ഇങ്ങനെ ബിഷപ്പിന്റെ പുറകെ നടന്ന് ഇങ്ങനെ ആക്രമിക്കത്തില്ലായിരുന്നു. എന്തായാലും ഇപ്പോ പുള്ളിക്കാരി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഇൻഷുറൻസ് തുക പുള്ളിക്കാരിക്ക് കിട്ടണം. എന്റെ ഒരു ഇത് പ്രകാരം ഇവര് ഇൻഷുറൻസ് തുക മേടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. എന്തായാലും കൊല്ലം സുധി മരിച്ചത് ഇവർക്ക് വലിയൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഫെയിമിന് ഫെയിം, ഇപ്പൊ വേണ്ട ഇൻഷുറൻസ് തുക അതോടെ കിട്ടിയിട്ടേ ഞാൻ വേറെ കല്യാണം കഴിക്കത്തുള്ളൂ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇൻഷുറൻസ് തുക എപ്പോ കിട്ടുന്നോ അപ്പൊ കല്യാണം, ആ രീതിയിലാണ് പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ വർത്തമാനം. എന്തായാലും അത് കേട്ടു നോക്കി.
ഞങ്ങൾ അവകാശികളാണ്, ഞങ്ങൾക്ക് ആ ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിരിക്കും, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ജീവിതം നോക്കുന്നുണ്ടോ ഇല്ലെന്ന് അത് എൻ്റെ ഇഷ്ടമല്ലേ. ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിട്ടോ കിട്ടാതിരിക്കോ അത് ഞങ്ങൾ അവകാശികൾ. ഞങ്ങൾ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ അദ്ദേഹം മരിച്ചു പോയെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെട്ട ആളുകളാണ്, ഞങ്ങൾക്ക് ആ തുക കിട്ടിയിരിക്കും. കിട്ടുവാണെങ്കിൽ കിട്ടും അല്ലേ? അതിന് വേണ്ടിയിട്ട് ഏതായാലും ഞാൻ നിൽക്കുന്നോ അല്ലെങ്കിൽ അത് കിട്ടിയിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നോ ഒന്നുമില്ല. അതൊക്കെ വെറും നിങ്ങളെപ്പോലുള്ള മനസ്സിൻ്റെ, അതായത് ഈ നെഗറ്റീവ് ഇടുന്ന അവരുടെ മനസ്സിൻ്റെ ചിന്തകളാണ് അതൊക്കെ.
ഒന്നുമല്ല, നെഗറ്റീവ് ഇടുന്നവരുടെ മനസ്സിന്റെ ചിന്തയൊന്നുമല്ല, ഇത് തന്നെയാണ് നിങ്ങളുടെ പ്ലാൻ. അല്ല, നിങ്ങൾ നോക്കിക്കൂ, ഇത് നിങ്ങൾ നോക്കിക്കൂ, ഇവര് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ഇവരുടെ ചിന്താഗതിയും ഇവരെ ഇവർ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാൾക്ക് ഇതിനു മുമ്പ് രണ്ട് ഭാര്യമാര് രംഗത്തെത്തിയതാണ്. ഏഹ് പിന്നെ ഉള്ള ആളാണ് ഈ പറയുന്ന renu sudhi. രേണുസുധിയുടെ പല കാര്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതുമാണ്, അല്ലേ? പിന്നെ ഇവിടെ ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഇൻഷുറൻസ് തുക ആർക്കൊക്കെ അർഹതപ്പെട്ടതാണ് എന്നുള്ളത് താജ് പത്തനംതിട്ട ഇതിനു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്, ഇല്ലേ? അപ്പൊ ആ ഒരു പൈസ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പൈസ കിട്ടാൻ വേണ്ടി പല കളികളും ഈ പറയുന്ന renu sudhi കളിക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോ എന്താണ് ഇവർ കാണിക്കാൻ പോകുന്നതെന്നുള്ളത്. എന്തായാലും ഈ സോഷ്യൽ മീഡിയയും ഞങ്ങളാരും അപ്പോഴൊന്നും ഇല്ലാണ്ടിരിക്കത്തില്ലല്ലോ. എപ്പോഴായാലും ഇത് ജനങ്ങൾ ഒരു വട്ടം അറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് മാത്രമല്ല, ഈ പുള്ളിക്കാരി വേറൊരു വീഡിയോയിൽ ഈ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഒരു ഉദ്ഘാടനത്തിന് പോയിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞതാണ്, ആ കരഞ്ഞതിന്റെ പ്രതികാരമാണ് ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നതെന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. ഏത് അതിലുമായിട്ടുള്ള ഒരു വിഷയത്തിൽ ആ പോലീസ് സ്റ്റേഷനിൽ പോയി ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് കരഞ്ഞോണ്ട് വരുന്ന ഒരു സീനൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ചാണ് പുള്ളിക്കാരി പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കി.
ഒരു മധുര പ്രതികാരം കൂടെയാണ്. കാരണം ഇതിന്റെ ഓപ്പോസിറ്റുള്ള പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ തന്നെയാണ് ഒരു പ്രശ്നമുണ്ട്, എല്ലാവർക്കും അറിയാലോ. ഞാൻ നിന്ന് കരഞ്ഞ ഒരു സമയമുണ്ട്. ആ കരഞ്ഞപ്പോഴും നിങ്ങൾ നിങ്ങൾ പലരും ഉണ്ടായിരുന്നു എൻ്റെ മുന്നിൽ. അപ്പം ഈ പൊട്ടിക്കരഞ്ഞ സമയത്ത് അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ഇങ്ങനെ ഒരു അവസരത്തിൽ എന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ അത് മധുര പ്രതികാരം തന്നെയാണ്. അവിടുത്തെ ആ ഉദ്യോഗസ്ഥന്മാരിപ്പോൾ ഇല്ല, ഇപ്പൊ പുതിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഞാനവരെ ഒന്നും പറഞ്ഞില്ല. അപ്പം നല്ല ആൾക്കാരുണ്ട്, പക്ഷെ അന്ന് അങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഓക്കെ നല്ല ആൾക്കാരും ഉണ്ട്.
ഒരു മധുര പ്രതികാരം കൂടെയാണ്. കാരണം ഇതിന്റെ
പിന്നെ നീ ആരാ പ്രതികാരം ചെയ്യാൻ? മധുരപ്രതികാരം ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരാള്. പിന്നെ ഭയങ്കര പ്രതികാരമാണ്. അന്ന് അവിടെ കള്ളക്കേസ് ഈ അതുലിനെതിരെ കൊടുക്കാൻ പോയി, അത് പൊളിഞ്ഞു പോയി. അതാണ് സംഭവിച്ചത്. അന്ന് അവിടുന്ന് അവര് പറഞ്ഞു ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞു വിട്ടു. അപ്പൊ കീറ്റിക്കൊണ്ട് വരുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഓപ്പോസിറ്റ് ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോ അവരോടുള്ള മധു മധുരപ്രതികാരമാണെന്ന്. എന്താ ഇത്? പിന്നെ ഇവരുടെ സംസ്കാരം നിങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഒന്ന് കണ്ടു നോക്ക്. ഷഫീന ബീബിക്കെതിരെ ഇവർ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഇവരുടെ സംസ്കാരം എത്രമാത്രം ഉണ്ടെന്ന്. അവിടെ ഒന്ന് കേട്ടു നോക്കി.
മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി K H D C Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. കൊറേ നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാ നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങി തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് തന്നെ ഇറക്കടി.
കേട്ടല്ലോ നിങ്ങൾ. ഏഹ് അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി. ഏഹ് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിൽ കൂടുതലൊന്നും ഇവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. ഏഹ് ഇവരുടെ ഈ ഒരു സബ്ജക്ട് വിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിഷപ്പിനെ പിന്നെയും പിന്നെ എടുത്തിട്ട് അങ്ങോട്ട് ക്രൂശിക്കാൻ ഇട്ട് കൊടുക്കുന്നത്, അദ്ദേഹത്തെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നു, ഫിറോസിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി എല്ലാവരുടെ നേരെ അങ്ങ് തിരിയുക. ഇവർക്കിപ്പം ഇനി അടുത്ത ഫെയിം ആവണം, കൂട്ടുകാരിയെ ബിഗ് ബോസിൽ വിടണം, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ അടുത്ത ഒരു ഇത്. അതിനുവേണ്ടി ഇവരിപ്പം പല കാര്യങ്ങൾ ചെയ്യുന്നു. എപ്പോഴും ഇങ്ങനെ ടൈം ലൈനിൽ നിൽക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ് ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്. കുറെ മീഡിയക്കാരെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇരിക്കുന്നതും കിടക്കുന്നതും ചായ കുടിക്കുന്നതും അതോടൊപ്പം തന്നെ വെള്ളം തിന്നുന്നതും ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് ഈ പറയുന്ന മീഡിയക്കകത്തോട്ട് അങ്ങോട്ട് കയറ്റി വിടും. എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. ഇതാണ് ഇവരുടെ പരിപാടി. എന്താണ് പൊന്നു പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റാ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.